നമ്മളെ കുട്ടികൾക്കൊക്കെ ഇനിയുണ്ടും വെച്ച് ചോദിക്കണ രീതിയിലുള്ള നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പണിയില്ല കേട്ടോ. നല്ല രസമാണ്. എന്നാലും നമ്മളിത് കടയിൽ പോയിക്കാണ്ട് വേറെ കസ്റ്റാർഡ് പൗഡർ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിലേക്ക് നമ്മൾ വാങ്ങണില്ല കേട്ടോ. ഇതിലേക്ക് നോക്കിയാണെങ്കിൽ കാര്യമായിട്ട് ഇപ്പം നമുക്ക് കുറച്ച് പാല് വേണം. അപ്പോൾ പാല് നോക്കി ഞാൻ കാച്ച പാലാണ് എടുത്തുക്കണതേ. പിന്നെ കാച്ച പാൽ തന്നെ എടുക്കണം എന്നില്ല, കാച്ചാത്ത പാലെടുത്തോളി, അതാണ് ഏറ്റവും നല്ലത്. എന്താ വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഈ മഞ്ഞക്കട്ടൊക്കെ കാണിച്ചു തരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു പാല് പാലിനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചു ഏതായാലും കാച്ചണ പാലിപ്പോൾ എന്താ ഒരു മഞ്ഞക്കട്ടാന്ന് വിചാരിക്കണ്ട വിചാരിച്ചാണ് കേട്ടോ. ആ മഞ്ഞക്കട്ട ഞങ്ങളെ നല്ല കട്ടിയുള്ള പാലാവുമ്പോൾ ആ ഒരു പാല് കാച്ച നല്ല നെയ്യുണ്ടാവും, അതാണ് കേട്ടോ. അപ്പോൾ കട്ടിയുള്ള പാല് ഒരു ഏകദേശം 2 ഗ്ലാസ് പാലുണ്ട്. അതിക്ക് ഞാൻ നല്ലൊരു വല്യാപ്പ ഗ്ലാസ് പച്ചവെള്ളം കൂടിയാണ് പാർന്നു കൊടുത്തുകൊണ്ട് നല്ലോണം നിങ്ങോട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ പെരയിലുള്ള പത്തിരി ചുടാൻ വേണ്ടി പൊടിച്ചുവെച്ച പൊടിയിൽ നിന്ന് 2 ടേബിൾ സ്പൂണ്, അല്ല ഇനിയിപ്പോൾ നിങ്ങളെ പാല് കുറച്ചൊരു കട്ടി കുറഞ്ഞ പാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിക്കിപ്പോൾ നമ്മൾ വെള്ളം കൂടി പാരുമ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു 3 ടേബിൾ സ്പൂണോ 4 ടേബിൾ സ്പൂണോ അരിപ്പൊടി കണ്ടെടുത്തോളിട്ടാ. അരിപ്പൊടി കണ്ടെടുത്തുകാണ്ട് അതിക്ക് ഒരു ലേശം വെള്ളം പാർന്നാണ്ടിതാ നല്ലോണം അങ്ങോട്ട് ഇതേപോലെ അങ്ങോട്ട് മിക്സാക്കി എടുക്കണം. ഒരുപാട് വെള്ളം ആദ്യം തന്നെ പാർന്ന് മിക്സാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു പൊടി കട്ട കുത്തി നമുക്കൊരു സുഖം കിട്ടൂല. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം പാർന്നാൽ എന്താ പറയുക, വേഗം അങ്ങോട്ട് മിക്സായി കിട്ടും. അതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാൽ എന്താ ഇതേമാതിരി ലൂസാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അരിപ്പൊടിയൊക്കെ ഇങ്ങനെ കലക്കലും ലൂസാക്കലൊക്കെ കഴിയുമ്പോഴത്തേന് നമ്മൾ ഈ ഒരു പാല് നല്ലോണം തിളക്കാനായി തിളച്ചനങ്ങോട്ട് വരും. കാരണം എന്താ വെച്ചാൽ പാല് തീ വെച്ചിട്ട് നിങ്ങൾ അരിപ്പൊടി എടുക്കാനും അതേപോലെ വെള്ളം പാരാനും ഇളക്കാനൊക്കെ നിന്നോളിട്ടോ. എന്നാൽ പിന്നെ ആ ഒരു അരിപ്പൊടി നമ്മൾ മിക്സാക്കി കഴിയുമ്പോഴത്തേന് ഇതാ ഇതുപോലെ പാല് നല്ലോണം ഇങ്ങനെ തിളച്ച് വരും. അപ്പോൾ ആ ഒരു തിളച്ച് വരുന്ന അതിക്കാണ്ട് ആ അരിപ്പൊടി മിക്സ് ചെയ്തതാണ് ഒഴിച്ചു കൊടുത്താൽ പിന്നെ ചെറുതായിട്ടൊന്നാണ്ട് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ പെട്ടെന്ന് കട്ടത്തെ ഒന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ അരിപ്പൊടി കുറച്ച് ലൂസായിട്ടാണല്ലോ കലക്കണത്, അതുകൊണ്ട് തന്നെ വേഗം കട്ടത്തൊന്നുമില്ല, ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പം ഇനി ഈ ഒരു അരിപ്പൊടിയും ഈ ഒരു പാലും എല്ലാം കൂടി നല്ലോണം നിങ്ങൾ തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ തിളച്ചിട്ടോ, തിളച്ചപ്പോൾ കുറച്ചൊന്നും തിളച്ചപ്പോൾ ഈ ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഇനി ഇത് കുറച്ച് നേരം കൂടി ഇങ്ങനെ തീമൊക്കെ എടുക്കുമ്പോൾ ഇത് കുറച്ചും കൂടി നമുക്കൊരു തിക്കായിട്ട് വരും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ കുറച്ചൊരു മധുരം വേണമല്ലോ. അപ്പോൾ മധുരമൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാൻ ഒരു നേരെ മധുരത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതല്ല നല്ല കട്ട മധുരത്തിനാട്ടോ ഒരു ഗ്ലാസ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലേശം ഒരു നേരത്തെ മാതിരി ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ എടുക്കുക. ഞാനിപ്പോൾ ഒരു മുക്കാലും ഒക്കെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഒരു അരന്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മധുരം വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇനിതാ ഇതിലേക്ക് നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ലേശം ഏലക്കായന്റെ പൊടി ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്ത പോലെ വാനില എസൻസ് ഒക്കെ നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കട്ടോ.
പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കണ എന്താ വെച്ചാൽ ഇതാ ഒരു തുള്ളി നോക്കി, ഒറ്റ തുള്ളി കുറച്ചൊരു യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ വീഡിയോക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കളർ ചേർത്ത് കൊടുത്തത്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ലത്. എന്താ വെച്ചാൽ നമുക്ക് രക്തോട്ടത്തിനും വിഷാംശങ്ങളൊക്കെ പോവാനും എല്ലാത്തിനും നല്ല മഞ്ഞൾപ്പൊടിയാണ്. അപ്പം നിങ്ങൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ നമുക്ക് ഈ ഒരു പാല് തീമക്കണ സമയത്ത് തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടിക്ക് കുറച്ചൊരു വേവ് ഉണ്ടാവുമല്ലോ, കളർ പോലെ അല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ഈ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടി ഇതാ തിളച്ച് വന്നപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ നിൽക്കണത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നിന്നാൽ തന്നെ ഇനി നമ്മളിത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വാങ്ങി വെച്ച് വരുമ്പോൾ ഏകദേശം നമ്മൾ ഒരു മക്കൾക്കൊക്കെ നമ്മൾ കുറുക്ക് റെഡിയാക്കി എടുക്കൂലേ, ചെറുതായിട്ടൊരു തിക്കായിട്ട് ആ ഒരു പരുവത്തിലാവും കേട്ടോ. ആ ഒരു പരുവത്തിലാണ് നമുക്ക് ആവേണ്ടത്. എങ്കിലേ നമുക്കിത് നല്ലൊരു ലൂസായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇത് ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഇറക്കി വെച്ചിട്ട് ഒരു ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ഇത് നല്ലോണം ചൂടാറുമ്പോൾ ദാ ഈ ഒരു തിക്കിൽ ഞാൻ പറഞ്ഞില്ലേ കുറുക്ക്, കുട്ടികളെ കുറുക്കിന്റെ ഒക്കെ ആ ഒരു ഇതിൽ കിട്ടുന്ന അങ്ങനെ ആവും. അപ്പോൾ നിങ്ങൾക്കിത് പെട്ടെന്ന് ചൂടാറണമെന്നുണ്ടെങ്കിൽ വലിയ തളികയിൽക്കൊക്കെ ഈ ഒരു പാത്രത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കൊടുത്താൽ മതി. നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇത് ചൂടാറി കിട്ടും. നമുക്ക് നോമ്പ് തുറക്കണേന്റെ കുറച്ചൊക്കെ മുമ്പാണ് നമ്മൾ ഈ ഒരു പരിപാടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ഇത് എന്ത് ചെയ്യുക, ഒരു തളികയ്ക്ക് ഒഴിച്ചേക്കട്ടോ. എന്നിട്ട് ഫാൻ ഇട്ട് വെച്ചാൽ അത് വേഗം റെഡിയാവും ചെയ്യും. എന്നാൽ പിന്നെ നമുക്കിത് റെഡിയാക്കിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ തണുക്കാനൊക്കെ വെക്കണ്ടേ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ചെയ്തോളേണ്ടി. അപ്പോൾ ഇതാ ഞാൻ ഇതെടുത്തുകാണ്ട് മിക്സിന്റെ ജാറിലിട്ട് ഒന്നിങ്ങോട്ട് അരച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ഇത് 2 ബാച്ചാക്കിയിട്ടാണ് ഞാൻ അരച്ചിരിക്കണത്. നല്ലോണം അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ ഇപ്പോൾ നല്ല തിക്കല്ലേ ഞാൻ മിക്സിന്റെ ജാർക്ക് ഇങ്ങനെ കോരിയിട്ടിക്കല്ലേ നിങ്ങൾ കണ്ടീനില്ലേ. പക്ഷെ അങ്ങനെ ആ ഒരു തിക്ക് ആയിട്ട് എടുത്ത് ചൂടാറുമ്പോൾ കിട്ടുമ്പോഴാണ് നമുക്ക് അടിച്ചെടുക്കുമ്പോൾ ദാ ഈ ഒരു ലൂസിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനി ഇതാ ഞാനിത് കുറച്ച് മുമ്പേ ഈ ഒരു ഇത് ചൂടാറാൻ വേണ്ടി വെച്ച സമയത്ത് കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഫ്രൂട്ട്സ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ എന്താണ് കുറച്ച് ഞാനിത് ഈ പാത്രത്തിന് മിക്സിന്റെ ജാർക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ പാത്രം നിറഞ്ഞിക്കണ്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട്സും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴേ നല്ലോണം നിറഞ്ഞിങ്ങോട്ട് ഒഴിക്കും. അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ഇത് അടിച്ചെടുക്കുമ്പോൾ കുറച്ച് വലിപ്പമുള്ളൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ ഞാൻ ഈ ചെയ്യണ മാതിരി മിക്സിന്റെ ജാർക്ക് പിന്നെയും പാർന്ന് കൊടുക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മിക്സിന്റെ ജാർക്ക് ഒഴിച്ചു കൊടുത്ത് ഇനിയിപ്പോൾ ഇതിലേക്ക് ഫ്രൂട്ട്സ് ഇടാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു 3 ഗ്ലാസ്സോളം ഒഴിച്ച് മാറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രൂട്ട്സ് ഇതൊക്കെ നമ്മളെ വീട്ടിൽ നമ്മളെ കയ്യിൽ എന്ത് ഫ്രൂട്ട്സാണോ ഉള്ളത് അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിനെ വെച്ചിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് കൊണ്ടുവരികയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എന്റെ അടുത്ത് ഇപ്പോൾ ഇതൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ ഇപ്പം പൊതുവേ ഒരു കഷ്ണം ബത്തക്കൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിലും പകലൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ ബത്തക്ക, കറുത്ത മുന്തിരി ഇതാ കുരുല്ലാത്ത മുന്തിരിയാണ്. നമ്മൾ ജ്യൂസ് എടുക്കണ മുന്തിരി ഒന്നും ഇതിനെടുക്കരുത് കേട്ടോ. അത് ഞാൻ മുന്തിരി ഞാൻ രണ്ടും പച്ചയും കറുപ്പും ചെറുതായിട്ട് കട്ട് ചെയ്തിക്കണ്. പക്ഷേ കുറച്ച് കട്ട് ചെയ്യാത്ത വെച്ചും ചെയ്തു കേട്ടോ. നമുക്കങ്ങനെ കാണാനൊരു ഭംഗിക്കും വേണ്ടിയിട്ട് ആണ് ആ ഒരു കറുത്തതും പച്ചയും കട്ട് ചെയ്യാതെ വെച്ചത്. അപ്പോൾ കട്ട് ചെയ്ത് എങ്ങനെയാണെങ്കിലും നിങ്ങൾ ആദ്യം തന്നെ ഒരു 10 മിനിറ്റ് മുമ്പെങ്കിലും കുറച്ച് പഞ്ചസാരയിൽ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ ആ ഒരു പഞ്ചസാര ഈ ഒരു ഫ്രൂട്ട്സിനൊക്കെ മധുരം കൂടുതൽ കിട്ടിക്കോളൂ കേട്ടോ. അപ്പം ഞാനിത് ഒഴിച്ച് വെച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് അവല് വറുത്തിട്ടില്ലേനി. അവല് നമ്മൾ ഈ ഒരു പാലൊക്കെ ഇങ്ങനെ കാച്ചി ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷം വേഗം അവല് വറുക്കൊള്ളേണ്ടി കേട്ടോ. ഞാൻ മറന്നു പോയതാണ്. അപ്പം വേഗം റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഇതാ കുറച്ചൊരു പരന്ന ഒരു പാനിലിട്ട് കണ്ട് വറുത്തിക്കുകയാണ്. ഒരു കപ്പ് അവലാണ് കേട്ടോ വറുത്തത്. ഈ ഒരു അവല് നല്ലോണം വറുക്കണം. ഇതാണ് ഇതിൻ്റെ ആ ഒരു നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്ന സംഭവം. ഈ അവല് നല്ല പൊരി അവലാക്കി എടുക്കണതാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട, വേണമെങ്കിൽ ലേശം ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴാണോ ഇത് കഴിക്കണേ ആ ഒരു സമയത്ത് നമ്മൾ അവല് മിൽക്കൊക്കെ കഴിക്കൂല, അതേപോലെ ആ ഒരു ടൈമിൽ ഈ ഒരു നല്ല വറുത്ത അവലാണ്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം സ്പൂൺ കൊണ്ട് മിക്സ് ആക്കിയിട്ട് നല്ല ഇത് നല്ലോണം തണുപ്പിക്കും വേണം കേട്ടോ. നമുക്ക് ഈ ഒരു മുന്തിരിയും ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ട് ഈ ഒരു സംഭവം നല്ലോണം തണുപ്പിച്ചിട്ട് നല്ലോണം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഈ ഒരു പൊരി അവലും കൂടെ മേലെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെ കുട്ടികൾക്ക് കണ്ട് കൊടുത്താലുണ്ടല്ലോ നോമ്പ് തുറക്കുന്ന സമയത്ത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ് കേട്ടത്. പലഹാരം എന്ന് പറയാൻ പറ്റൂല, ഒരു ഡ്രിങ്ക് എന്നും പറയാൻ പറ്റൂല, അത്രക്കും നല്ലൊരു തിക്കായിട്ടാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ടല്ലേ. ഇതിപ്പോൾ നോക്കിയാണെങ്കിൽ ഏകദേശം ഒരു 5-8 ഗ്ലാസ് ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മിക്സിൻ്റെ ജാറിലും ഉണ്ടല്ലോ ഒരു 2-3 ഗ്ലാസ്, ഏകദേശം ഒരു 10-11 ഗ്ലാസ് ഉണ്ടാവും. ഇതിനിപ്പോൾ എന്താ വലിയൊരു ചിലവൊന്നുമില്ല. കുറച്ച് മുന്തിരി, ഇനിയിപ്പോൾ എല്ലാ ഫ്രൂട്ട്സും വേണമെന്നില്ല, വെറും വത്തക്കയാണ് പഴമാണ് നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുക്കുക. അതിൽ ആപ്പിളും കുറച്ച് ഓറഞ്ചുമാണ് കയ്യിൽ, അത് മാത്രം ചേർത്ത് കൊടുക്കുക. അത് മാത്രം ചേർത്ത് കൊടുക്കുന്ന ആവശ്യമുള്ളൂ. ഞാൻ പിന്നെ എൻ്റെ അടുത്ത് ഇതൊക്കെ ഉണ്ടായപ്പോൾ ചേർത്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഉറുമാമ്പഴമൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ വലിയൊരു ചിലവില്ലല്ലോ. എന്താ ചിലവ്, ഇനിയിപ്പോൾ നിങ്ങളടുത്ത് പാലില്ല എന്നുണ്ടെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് കുറച്ച് എന്താണ് പാൽപ്പൊടി ചേർത്താൽ മതി. ഒരു ഗ്ലാസ് പാലും അതിക്കൊരു 4-5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ചേർത്താൽ തന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ പാൽപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വെറും തേങ്ങാപ്പാൽ മാത്രം പിഴിഞ്ഞുണ്ടാക്കിയിട്ട് ഇത് കുറച്ച് അരിപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് ഇതേ മെത്തേഡിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നോമ്പിൻ്റെ സമയത്ത് നമുക്ക് കഴിക്കാം. അപ്പം എന്താ വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഈ നോമ്പേറ്റ് പാലുണ്ടാവുമെന്നാണ് വിശ്വസിക്കണേ. ഇല്ലാത്തോലുണ്ടെങ്കിൽ തേങ്ങ ചിരകിയിട്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുത്താൽ മതി. എനിക്ക് തോന്നുന്നത് തേങ്ങാപ്പാൽ ഉണ്ടാക്കുമ്പോഴാണ് ഇതിനൊന്നും കൂടി ടേസ്റ്റ് കൊടുക്കണതെന്നാണ്. ഞാൻ നാളെ ഉണ്ടാക്കി ഇതേപോലെ പാലില്ല. അപ്പോൾ റിതുവിനാണെങ്കിൽ ഇത് ഉണ്ടാക്കുക തന്നെ വേണം. ഒരു ദിവസം ഞായറാഴ്ച നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു അധികം ഒരു ഇതാണല്ലോ. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിട്ട് ഞാൻ തേങ്ങ പൊളിച്ചാണ് ചിരണ്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഇത് നല്ലോണം തണുപ്പിച്ചിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ അതൊരു ഏകദേശം ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് അത്യാവശ്യം തണുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇനി ഞാനിത് വീഡിയോക്ക് സമയം വൈകണം, അതുകൊണ്ട് വേഗം എടുത്തതാണ്. ഇനി ഒന്നും കൂടി തണുപ്പിക്കുകയൊക്കെ വേണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നമ്മളെ കുട്ടികൾക്ക് ഇത്ര ഇഷ്ടമുള്ള ഒരു സംഭവം ഇനി ഉണ്ടാവില്ല. കാരണം റിതുവിനൊക്കെ വലിയ ഇഷ്ടമാണ്. കാരണം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടീനി കേട്ടോ, എന്താണ് ഇത് റവയും കുറച്ച് അവലൊക്കെ വെച്ചിട്ട് ഇവിടെ ഉണ്ടാക്കിയത് തേഞ്ഞിട്ടില്ല, അതന്നെ പറയാം, തീരെ തേഞ്ഞില്ല. ആ ഒരു മഗ്‌രിബിന്റെ സമയത്ത് എല്ലാവർക്കും വേണത്, നല്ല തണുപ്പ് ഇനി നല്ല രസമുണ്ടായിന്. അപ്പം ഞാൻ അന്നും ഇതുണ്ടാക്കി. ഇത് അരിപ്പൊടി കൊണ്ടാകുമ്പോൾ നല്ലൊരു റവനേക്കാളൊന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും റവ കൊണ്ട് ഉണ്ടാക്കിയ റവ വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ്, രണ്ടും ടേസ്റ്റ് തന്നെയാണ്. പിന്നെന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ റവ എപ്പോഴും ഉണ്ടാവില്ല, പക്ഷേ ഈ നോമ്പിനൊക്കെ അരിപ്പൊടി നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവും, പാലുണ്ടാവും എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഈ ഒരു ഇനിയിപ്പോൾ വാനില എസൻസ് പകരം നിങ്ങൾക്ക് ഇത് ചേർത്ത് കൊടുക്കാം, എന്താണ് ഏലക്കാപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞ കളറിന് വേണമെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടിയും കളറൊന്നും വേണ്ട, വൈറ്റ് കളറിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കി. കാരണം ഈ ഒരു നല്ലൊരു മാസമായിട്ട് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതൊരു പുണ്യം കിട്ടും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക വെച്ചാൽ. ഒരുപാട് ആളുകൾ നോമ്പറക്കണ സമയത്ത് ഈ കരിയും പൊരിയും മാത്രം ഒരുപാട് വയറിന് കേടാണ് അതൊക്കെ. ഈ എന്താണ് പുണ്ണും അൾസറും ഒക്കെ വരാൻ സാധ്യതയുള്ള ആ ഒരു പൊരികളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കൊക്കെ എടുത്ത് നമ്മളെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, നമ്മളും കുടിക്കുക, അതൊക്കെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇതാട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾ ഇന്ന് തന്നെ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ അവലൊക്കെ നിങ്ങൾ ആ ഒരു സമയത്ത് കൃത്യസമയത്ത് ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി കുടിച്ചാൽ മതി. അപ്പോൾ ആ ഒരു നെരിഞ്ഞ അവലിന്റെ ആ ഒരു ടേസ്റ്റും കൂടി ആകുമ്പോൾ ഇതൊരു ഒന്നൊന്നര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ലൈക്ക് ഞങ്ങൾ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും.